നടക്കുന്ന അനീതിയേക്കാൾ ഉപരി ഇൻവിസിബിലിറ്റിയാണ്. അത് ഇത്തരം പ്രശ്നം ഇല്ല എന്ന് കണ്ണും പൂട്ടിയിട്ട് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടങ്ങളായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ it has tipped over now. ഇനി നമുക്ക് അതുമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. സോ നമ്മളൊന്നിനും എതിർക്കാനോ അല്ലെങ്കിൽ ആരുടെയും ലൈഫ് ബുദ്ധിമുട്ടാക്കാനോ അല്ല നടക്കുന്നത്. We are just saying എഡ്യൂക്കേഷനും അവയർനെസ്സും മാത്രമാണ് ഒരു ഫങ്ഷണൽ സൊസൈറ്റി, ഒരു ബാലൻസ്ഡ് സൊസൈറ്റി, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന സിറ്റിസൺഷിപ്പിനെ സഹായിക്കുന്നത്. അതേപോലെ നമ്മുടെ വർക്ക് ഫോഴ്സിനെ ഒരു ഹെൽത്തി ഏരിയ ആക്കുക, ഒരു വർക്ക് പ്ലേസ് അറ്റ്മോസ്ഫിയർ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ബേസിക് കൺസേൺ. അതിനുള്ള കാര്യങ്ങളാണ് എല്ലാ ജെൻഡേഴ്സിനും കിട്ടേണ്ട സേഫ്റ്റിയും സെക്യൂരിറ്റിയും അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നമ്മൾ പഠിക്കുക, പഠിപ്പിക്കുക.
സോഷ്യൽ മീഡിയ ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനുള്ള
നമ്മളൊക്കെ പോസിറ്റീവ് മാത്രമേ ഉള്ളൂ എല്ലായിടത്തുനിന്നും. To be very honest and no offence to anybody, എനിക്ക് ഏറ്റവും കൂടുതൽ പേടി മീഡിയനെയാണ്. കാര്യം ഇല്ലാത്ത സ്ഥലത്ത് റിഫ്റ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അവരെ അടച്ചുപൂട്ടിയെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്നൊക്കെ ഈ വാചകങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ഒരുപാട് നെഗറ്റിവിറ്റി ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്, which will take years for us to take care of. So എൻ്റെ ഏറ്റവും വലിയ പേടി, നമ്മൾ ഓരോ എൻ്റെ അസോസിയേഷൻ ആണെങ്കിലും നമ്മുടെ കൊളീഗ്സ് ആണെങ്കിലും സാധാരണ പബ്ലിക് ആണെങ്കിലും അവരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, they don't know us. But as media നിങ്ങളാണ് നമ്മുടെ rightful conductor gel. You have to help us educate the mass, educate the audience and educate ourselves. അപ്പം എൻ്റെ ഏറ്റവും വലിയ റിക്വസ്റ്റും എൻ്റെ ഏറ്റവും വലിയൊരു വറിയും at the same time is that you should understand ഇതിൻ്റെ ഒരു എഫക്റ്റ് ഇൻ സൊസൈറ്റി എന്തായിരിക്കും എന്നുള്ളത്. Because what I am hoping is that ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ഇപ്പം എല്ലാവരും എന്നോട് ചോദിച്ചു ടേക്ക് ഓഫിൽ നേഴ്സായിട്ട് അഭിനയിച്ചു, ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു, പിന്നെ ഒന്നും നടക്കുന്നില്ലല്ലോ, നിങ്ങളെന്തെങ്കിലും ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു I am not a nurse. Nurses fight ചെയ്യാൻ നേഴ്സസ് തന്നെ ചെയ്യണം. They will have to do the fight. I will support them in that. And when nurses do that, another community will realize, see, they are doing it for themselves. അതാണ് നമ്മൾ ഈ കർഷകരും അല്ലെങ്കിൽ എന്താ പറയുക കോഫി പ്ലാന്റേഷൻ വർക്കേഴ്സും സ്ത്രീകളൊക്കെ എങ്ങനെയാണ് അവരുടെ അല്ലെങ്കിൽ അവരുടെ എല്ലാവരും തന്നെ എങ്ങനെയാണ് അവരുടെ റൈറ്റ്സ് അവർ ഹോൾഡ് ചെയ്യാനും അത് എഡ്യൂക്കേറ്റ് ചെയ്യാനും ചെയ്തത് ഇങ്ങനെയാണ്. So we are basically getting inspired by everybody. നമ്മുടെ hope is that we want എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാരും അറിയേണ്ടത് എന്താ വെച്ചാൽ കോ എക്സിസ്റ്റിംഗ് എന്നുള്ള വാക്കാണ്, ഒരുമിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്.
കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്കും ചെറിയ ചെറിയ സംഘങ്ങളിലും ഇരുന്ന് ഇതേ കാര്യങ്ങൾ തന്നെ സംസാരിക്കാറുണ്ടായിരുന്നു. കാരണം സിനിമാ രംഗത്തെ വളരെ പാട്രിയാർക്കലായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ നമുക്ക് കൂട്ടായിട്ട് നിന്നിട്ട് ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ, അങ്ങനെയുള്ളൊരു പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളതിന് ഡിസ്കഷൻസ് എത്രയോ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം അതിനൊരു പ്രത്യേക കാരണമുണ്ടായി, ഒരു നമുക്ക് മിണ്ടിയേ പറ്റൂ, നമുക്ക് ഒന്നിച്ച് നിന്നേ പറ്റൂ എന്നതിന് ഒരു റീസൺ ഉണ്ടായി. അപ്പം നമ്മൾ വീണ്ടും നമ്മൾ സുഹൃത്തുക്കളെ ഒന്നിച്ച് കാണുകയും സംസാരിക്കുകയും അങ്ങനെ സ്ലോലി സ്ലോലിയാണ് ഓക്കെ നമുക്കൊരു കലക്റ്റീവായിട്ട് എന്തുകൊണ്ട് നിന്നുകൂടാ എന്നൊരു ചർച്ചയിലേക്ക് നമ്മൾ പോയത്. സിനിമ രംഗത്തുള്ള എല്ലാ സ്ത്രീകളെയും ഇതിന്റെ ഭാഗമാക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത് വെറും എന്താ പറയുക ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടന ആയിരിക്കില്ല. നേരെ മറിച്ച് സാങ്കേതിക രംഗത്ത് ധാരാളം സ്ത്രീകൾ, ഇതൊരു ആദ്യം ഒരു ഈ സ്പേസ് സ്ത്രീകൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്പേസ് ആക്കേണ്ടതുണ്ട്. അതാണ് ആദ്യത്തെ ഘട്ടത്തിൽ ഞങ്ങൾ പണി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഫ്രണ്ട്ലി ആയ സ്ഥലത്തേക്ക് കുറേ സ്ത്രീകളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കാൻ സ്ത്രീകളെ കേപ്പബിൾ ആക്കുന്ന രീതിയിലുള്ള വർക്ക്ഷോപ്പുകളും ഒക്കെ നമുക്ക് സംഘടിപ്പിക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മലയാളം ഇൻഡസ്ട്രിയിൽ നോക്കിയാൽ ടെക്നിക്കൽ സൈഡിൽ വനിതകളുടെ സാന്നിധ്യം പൊതുവെ കുറവാണ്. അപ്പോൾ അത് ആ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതൊക്കെ എങ്ങനെയാണ്? അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? അത് നേരിടാനായിട്ട് ഈ സംഘടനകളുടെ സാന്നിധ്യം?
As I see, most of the groups that are functioning are all men's groups. And that is how it is. That's how it is. There's absolutely no woman technician functioning independently in Malayalam cinema. It's non-existent. Okay. Even people who train and come out, they are hesitating to come into Malayalam field. They would rather go, I'm talking about students and all that who study from film schools, they will rather go to Bombay and Bollywood because അവിടെ இருக்கிற ஒரு സാഹചര്യം, it is supporting, women can work in a technical field, but you just don't see. You don't see ADs, women ADs, you don't see assistants in work. Very few, very few are working. That is like, it's a terrific imbalance, no? World over, everywhere there are awareness that lack of representation is there for women technicians. So many governments, I mean, organizations are consortiums they are forming and trying to increase presence of women in technical field, in cinema. Say for example, it's happening in States, it's happening in UK. And there are collectives that are formed and they are doing it very consciously. Therefore, it's highly high time that it happens here also, in Malayalam industry.